വിജയ് ഒരുപാട് കവർ സോങ്സ് ഒക്കെ ഇപ്പൊ ചെയ്തു തുടങ്ങി തോന്നണല്ലോ ഒരുപാട് നല്ല പാട്ടുകൾ ചെയ്തു ഓണത്തിന് നിങ്ങൾ രണ്ടുപേരും പാടി അഭിനയിച്ചത് ഓൾമോസ്റ്റ് നല്ല വൺ മില്യൺ ആയോ പക്ഷെ എന്നാലും ആക്കി എടുക്കണം പക്ഷെ എന്നാലും നല്ല റെസ്പോൺസ് കിട്ടി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ എൻഗേജ്മെന്റിന് അപ്പൊ ഈ കവർ സോങ്സിലേക്കൊക്കെ വരാൻ ഒരു ബ്രേക്ക് എടുത്തല്ലോ വലിയൊരു ബ്രേക്കിന് ശേഷം പിന്നെ തിരിച്ചു വന്നതാണ് ആ ബ്രേക്ക് എന്തിനായിരുന്നു ബ്രേക്ക് എന്ന് വെച്ചാൽ ഞാൻ മനപ്പൂർവ്വം തന്നെ എടുത്ത ബ്രേക്ക് ആണ് കാരണം ഷോസ് ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് സത്യത്തിൽ ബോർ അടിച്ച് അപ്പൊ കുറച്ച് നാളിങ്ങനെ മാറി ഞാൻ ബിസിനസ് ഒക്കെ ചെയ്ത് എനിക്കൊരു ഏജൻസി പിന്നെ അങ്ങനെ ഇവന്റ്സ് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കൊച്ചി ബേസ്ഡ് ആയിരുന്നു ഒരു അഞ്ചാറ് കൊല്ലം അതൊക്കെ ചെയ്ത് ചെയ്ത് എല്ലാ പരിപാടിയും പൊട്ടിപ്പോയി എന്തൊക്കെ പൈസ ഉണ്ടാക്കി അത് മൊത്തം പരിപാടി പോയി അച്ഛനാണ് കൊച്ചിയിൽ തന്നെ ഇങ്ങോട്ട് റീലൊക്കേറ്റ് ചെയ്തത് ട്രാവലർത്തോട്ട് അപ്പം എന്തിനാണ് എന്നെ വിളിച്ചതൊന്നും എനിക്കറിയില്ല പുള്ളി വന്ന് കൃത്യം ഒരു മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ മരിച്ചുപോയി അപ്പൊ പിന്നെ ഞാൻ ത്രിവാണ്ഡ്രോക്കായി അച്ഛനൊരു ഓയിൽ ബിസിനസ് ഓയിൽ ഒക്കെ ഉണ്ട് അപ്പം അങ്ങനെ അത് ഞാൻ ടേക്ക് ടെക്കോവർ ചെയ്ത് സ്റ്റക്കായി അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ആര്യ ദയാലിന് മറ്റേ അമിതാഭ് ബച്ചൻ ഷെയർ ചെയ്തൊരു പാട്ട് കണ്ട് അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മൾ കുറെ നാളായല്ല മാറി നിൽക്കുന്നു പാട്ടൊക്കെ ഒന്ന് എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കവർ എടുത്ത് ചെയ്ത ഒന്ന് രണ്ട് കവർ ചെയ്തപ്പം എനിക്ക് ഭയങ്കര ഇതുവരെ ഇല്ലാത്ത റിവ്യൂസ് ആക്കും അപ്പൊ ഞാൻ പയ്യ പയ്യ തുടങ്ങും പക്ഷേ പിന്നീടാണ് ആ സത്യം ഞാൻ തിരിച്ചറിഞ്ഞത് എല്ലാവരുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ സീൻ കാണും കുറെ കഴിയുമ്പോൾ നമുക്ക് വിചാരിക്കും ഒന്ന് മാറ്റി മാറ്റി മാറ്റിപ്പിടിക്കുന്നിടത്തുനിന്ന് അവർ പൊളി അതായത് നമുക്ക് തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ അതിൽ തന്നെ നമ്മൾ നിക്കണം അവിടുന്ന് തന്നെ നമുക്കുള്ള ഫ്രൂട്ട്സ് എടുക്കണം ഇനിയിപ്പോ എന്റെ കരിയർ എന്ന് പറഞ്ഞാൽ എനിക്ക് അച്ഛൻ്റെ ഓയിൽ നോക്കണം പ്ലസ് എനിക്ക് പാട്ടുണ്ട് അത് ലൈഫ് ടൈം ആണ് പിന്നെ ഞാൻ മൂവി ഒരു മൂവി ഡയറക്ഷൻ സ്ക്രിപ്റ്റ് റേഷൻ പരിപാടികളൊക്കെ മ്യൂസിക് ഡയറക്ഷൻ മ്യൂസിക് ഡയറക്ഷൻ ഒരു സിനിമ ആക്ച്വലി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് വിഷം പടത്തിന്റെ അത് മ്യൂസിക് ഡയറക്ഷൻ അങ്ങനെ പുതിയ തന്നെ ഞാൻ മോദിജിക്ക് വേണ്ടി രണ്ടായിരത്തി അതായത് ഇവിടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നതിന് മുന്നേ ഞാൻ ചെയ്ത ആൽബം അങ്ങനെ ഞാനത് എന്റെ ഒരു ആഗ്രഹമായിരുന്നു അങ്ങനെ ഞാൻ അത് കമ്പോസ് ചെയ്ത കമ്പോസ് ചെയ്ത് വന്നപ്പോൾ നല്ല രസം ഞാനത് കുറച്ചുകൂടെ ഗ്ലോബലി പോട്ടെന്ന് കരുതി ഞാനത് ഹിന്ദിയിൽ ബോംബെയിലെ ഒരു ലിറിക്സ് റൈറ്ററെ കൊണ്ട് എഴുതിപ്പിച്ചു ആ സമയത്ത് എനിക്ക് അത് അത്ര ഗുണം ചെയ്തില്ല കാരണം നമ്മുടെ ഇവിടെ കുറച്ച് ഞാൻ പാർട്ടിക്കാരനല്ല ഞാൻ ആ വ്യക്തിയെ മാത്രമാണ് ആരാധിക്കുന്നത് അങ്ങനെ അത് ചെയ്തു അത് വെങ്കയ്യ നായിഡുജിയാണ് അത് ലോഞ്ചൊക്കെ ചെയ്തത് അന്നേരം എനിക്ക് അതങ്ങനെ ഒന്നും അംഗീകരിച്ചില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു പക്ഷെ പിന്നീട് ഒരുപാട് സ്ഥലങ്ങൾ അതായത് വെളിയിലുള്ള നോർത്ത് ഇന്ത്യ അവിടെ ഇവിടെയൊക്കെ മോദിജി അല്ലെങ്കിൽ അമിത്ഷാജിയൊക്കെ വരുന്ന സ്ഥലത്ത് ഈ പാട്ടാണ് പ്ലേ ചെയ്തത് മനസ്സിലായി അപ്പൊ ഞാനിത് അറിയുന്നില്ല അപ്പൊ ഇവിടെ ഏതെങ്കിലും ഒക്കെ മലയാളിസൊക്കെ ഈ പ്രോഗ്രാമിനെ കാണുമല്ലോ ഇവിടുന്നൊക്കെ എനിക്ക് ഈ വീഡിയോയും ഇതൊക്കെ അയച്ചു തരും ആ ആ വരുന്നുണ്ട് ഞാൻ പറയുദേവിക ഒരു അവരുടെ എത്തിപ്പെട്ടത് ആ അതെ ദേവിക ദേവിക ഒരു ആങ്കർ ആക്കറായിട്ടാണല്ലോ ഈ കരിയർ സ്റ്റാർട്ട് ചെയ്തത് അപ്പോൾ ആങ്കറിംഗ് ലൈഫ് ആങ്കർ പക്ഷേ ആകറായി അഭിനയിച്ചു തമിഴിൽ അഭിനയിച്ചു അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും നാളത്തെ ഒരു ജേണിയെ കുറിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നി സമയത്ത് സീരിയസ്ലി ഞാൻ ദേവിക വേണ്ടാന്ന് കറക്റ്റ് ആണ് മിക്കത് ഞാൻ ചെയ്ത് അടിച്ചത് പറഞ്ഞിട്ടുണ്ട് എന്നോട് ഇത് ഞാൻ പറഞ്ഞു ബുദ്ധിയുണ്ട് നിങ്ങൾക്ക് അതാണ് നിങ്ങളുടെ പ്രശ്നം മെയിൻ ആയിട്ട് ക്യാരക്ടർ ദേവികയായിരുന്നു ചെയ്യാനിരുന്നത് ഈവൻ സീത സീത ദേവികയായിരുന്നു ചെയ്യാനിരുന്നത് നമുക്ക് രണ്ടുപേർക്കും മാറി മാറിയിട്ടാ വരാ അപ്പൊ എന്നല്ലേ വന്നോണ്ടിരിക്കുമ്പോ ഈ ഷോന് വന്നോണ്ടിരിക്കുമ്പോ എന്റെ അനിയം പറഞ്ഞു ഓപ്പള്ള എപ്പോഴും ഓപ്പുള്ളിയും സ്വാസിക ചേച്ചിയും മാറി പോവാണ് ആൾക്കാർക്ക് എനിക്ക് പിടിയിട്ടില്ല എന്താ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞല്ലേ അടിപൊളി അപ്പൊ ഇനി നിങ്ങളുടെ അതായത് കുറച്ച് വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു ഒരു ബ്രേക്ക് എടുത്തു ഒരു പാട്ട് കേട്ടു ഇനി നമുക്ക് ഒരു ഗെയിം സെക്ഷൻ ഉണ്ട് അതിലേക്ക് പോവാം സിമ്പിൾ ആയിട്ടുള്ള ഒരു വിഷുവൽ ഗെയിമാണ് ആദ്യം ദേവിക ഒരു വിഷുവൽ കാണിക്കുമ്പോൾ ദേവിക ആൻസർ പറയണം പിന്നെ വിജയ് പറയണം പിന്നെ ദേവിക വിജയ് ദേവിക വിജയ് അതിൽ ജയിക്കുന്ന ഒരാൾക്ക് സമാന അഞ്ച് ലക്ഷം രൂപയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം നോക്കുന്ന ആൾക്ക് പണിഷ്മെന്റ് ഓക്കെ അല്ല വേറൊരു കാര്യം ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ദേവിക ആങ്കർ ചെയ്ത സമയത്ത് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എന്തായിരുന്നു സംഭവം അങ്ങനെ എന്തോ ഒരു ന്യൂസ് ഇനി ഞാൻ ഈ അറിഞ്ഞിട്ടില്ല രഹസ്യം ദേവിക റെഡ് വേദിയിൽ വെളിപ്പെടുത്തുന്നു ആക്ച്വലി അപ്പം ഷോ ഇതേമാതിരി ആങ്കർ ചെയ്യുന്നുണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു പണ്ട് ആങ്കറിംഗ് എന്ന് പറയുന്നത് എന്തെങ്കിലൊക്കെ തെറ്റി പറയോ സ്റ്റേജ് കാണുമ്പോഴേ കൈകാലൊക്കെ വരയ്ക്കാൻ തുടങ്ങായിരുന്നു അങ്ങനെ ഞാൻ ഇന്ത്യൻ വോയ്സിന്റെ ഫിനാലെ അത് ഞാനല്ല ആകർ ചെയ്യുന്നത് രഞ്ജിനി ചേച്ചിയാ അപ്പം ഞാൻ സിനിമാ ചിലമയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ അവർക്ക് അവർക്കെന്നോട് ഇഷ്ടം കാരണം എന്നെ എല്ലാ ഫിനാലും എന്നെ വിളിക്കും ഗസ്റ്റ് ആയിട്ട് ആങ്കർ ചെയ്യാൻ വേണ്ടി അപ്പം ഞാൻ ചെന്ന് സ്റ്റേജിൽ നിൽക്കുക ഞാനുണ്ട് രഞ്ജിനി ചേച്ചിയുണ്ട് മമ്മൂക്ക സുജാത ചേച്ചി ശരത് സാർ എല്ലാവരും ഉണ്ട് അപ്പൊ ഞാന് മലയാളത്തിൽ പറയണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇരുന്നുണ്ടായിരുന്നത് അപ്പൊ ഇങ്ങനെ ഫൈനൽ ആർക്കാണ് ഫസ്റ്റ് നടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക എങ്ങനെയായിരുന്നു പറഞ്ഞത് നമ്മളുടെ ഒന്നാം സമ്മാനം ലഭിക്കാൻ പോകുന്നത് ആർക്കാണെന്ന് അറിയോ അതിനാണ് നമ്മൾ എല്ലാരും കാത്തിരിക്കുന്നത് സോ ഒന്നാം സമ്മാനം ലക്ഷം ഞാൻ നോക്കുമ്പോ എല്ലാരും ഭയങ്കര ചിരി അപ്പൊ എനിക്ക് മനസ്സിലാവില്ല ഞാൻ എന്താത്ര വലിയ മണ്ടത്തരം പറഞ്ഞത് ഷോ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി ചൊല്ലുമ്പം എല്ലാരും അതൊന്നും എനിക്ക് വിഷമായില്ല അപ്പൂപ്പൻ എവിടുന്നോ ഞാനിങ്ങനെ നടന്ന് ഭക്ഷണം കഴിക്കാൻ പോകും അപ്പൊ ആ പൂപ്പനെ അവിടെ നിന്ന് തന്നെ കണ്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നിട്ട് ട്വന്റി ഫൈവ് ലക്ഷം കൊള്ളാട്ടോ മോളെ എനിക്ക് ഇഷ്ടമായിന്ന് പറഞ്ഞു അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇത്രയും വലിയൊരു മണ്ടത്തരണോ മണ്ടത്തരൊന്നുമല്ല ആ ഒരു ഭയങ്കര മണ്ടത്തരായി പോയിട്ടുണ്ടായിരുന്നു